ജൂനിയർ മൗറീഞ്ഞോ എന്ന വിളിപ്പേരുള്ള ജൂലിയൻ നാഗ്ൽസ്മാൻ ബയേൺ മ്യൂണിക് പരിശീലകനായിരുന്നു എന്ന് പറഞ്ഞാൽ കൂടുതൽ അറിയാൻ സാധ്യതയുണ്ട്. ജർമ്മൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പരിശീലകരിൽ ഒരാളാണ് ജൂലിയൻ നാഗ്ൽസ്മാൻ. തന്റെ കോച്ചിംഗ് കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ജൂനിയർ മൗറീഞ്ഞോ എന്ന വിളിപ്പേര് നേടിയ നാഗ്ൽസ്മാൻ ഹോഫൻഹൈം, RB Leipzig, നിലവിലെ ബുണ്ടസ്ലീഗ ചാമ്പ്യന്മാരായ ബയേൺ മ്യൂണിക് എന്നീ ടീമുകളിൽ പരിശീലിപ്പിച്ചു. പെപ് ഗാർഡിയോളയ്ക്ക് ശേഷം മോഡേൺ ഫുട്ബോൾ ഫിലോസഫിയിൽ നിർണായകമായ സാന്നിധ്യമായിരിക്കാൻ സാധ്യതയുള്ളയാളാണ് ജൂലിയൻ നാഗ്ൽസ്മാൻ. ഒരു കളിക്കാരൻ എന്ന നിലയ്ക്ക് ഓഗ്സ്ബർഗിൽ സെന്റർ ബാക്ക് പൊസിഷനിലാണ് നാഗ്ൽസ്മാൻ കളിച്ചിരുന്നത്. ജർമ്മൻ ഫുട്ബോളിന്റെ നിർണായകമായ ശൈലിമാറ്റത്തിന്റെ അനുരണനങ്ങൾ ആ കാലത്ത് തന്നെ ഉൾക്കൊണ്ടിരുന്ന നാഗ്ൽസ്മാൻ തികഞ്ഞ ആധുനിക സെന്റർ ബാക്കിനെ പോലെയായിരുന്നു. അദ്ദേഹത്തിന്റെ ബിൽഡപ്പ് പ്ലേ മികച്ചതായിരുന്നു. മികച്ച രീതിയിൽ വെർട്ടിക്കൽ പാസുകൾ നൽകി മിഡ്ഫീൽഡർമാരെ കളി മെനയുന്നതിൽ വലിയ തോതിൽ സഹായിച്ചിരുന്ന ശൈലിയായിരുന്നു അയാളുടേത്. എന്നാൽ കാൽമുട്ടിനേറ്റ പരിക്ക് കാരണം 20-ാം വയസ്സിൽ പ്രൊഫഷണൽ കരിയർ അവസാനിപ്പിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ കരിയർ ഔദ്യോഗികമായി അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ വിധി അതിലും മോശമായ പ്രഹരം അദ്ദേഹത്തിന് നൽകി. പിതാവ് എർവിൻ അസുഖത്തെ തുടർന്ന് മരിച്ചു. പിതാവിന്റെ ദാരുണമായ നഷ്ടം സമപ്രായക്കാരേക്കാൾ വേഗത്തിൽ വളരാൻ അവനെ പ്രേരിപ്പിച്ചുവെന്ന് നാഗൽസ്മാന്റെ സുഹൃത്തുക്കൾ വിലയിരുത്തുന്നുണ്ട്. അവൻ എല്ലായ്പ്പോഴും എല്ലാവരേക്കാളും പക്വതയുള്ളവനായിരുന്നു. എന്നാൽ കുടുംബത്തിനു വേണ്ടി അവൻ ഏറ്റെടുക്കേണ്ട അധിക ഉത്തരവാദിത്വം അവന്റെ വികാസത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. സുഹൃത്ത് കോഫ്മാൻ ഇങ്ങനെയാണ് നാഗൽസ്മാനെ പറ്റി പറഞ്ഞത്: അവൻ ഇത്ര പെട്ടെന്ന് കോച്ചിങ്ങിൽ മുന്നേറാൻ കഴിഞ്ഞതിൽ എനിക്ക് അത്ഭുതമില്ല. ആളുകളുമായി ഇടപഴകുന്നതാണ് പരിശീലനം. താൻ അനുഭവിച്ച നിരാശയും വേദനയും കാരണം കളിക്കാരുടെ വികാരങ്ങളുമായി ചുരുക്കം ചിലർക്ക് കഴിയുന്ന വിധത്തിൽ, പ്രത്യേകിച്ച് അത്തരമൊരു പ്രായത്തിൽ ബന്ധപ്പെടാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ബിസിനസ്സിലും സ്പോർട്സ് സയൻസിലും വൈദഗ്ധ്യം നേടി ഓഗ്സ്ബർഗിൽ തന്റെ കോച്ചായിരുന്ന തോമസ് ടുച്ചേലിന്റെ കീഴിൽ സഹപരിശീലകനായി ജോയിൻ ചെയ്തു. 2016 ഫെബ്രുവരിയിൽ ഹോഫൻഹൈമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനാകുമ്പോൾ നാഗൽസ്മാന് പ്രായം വെറും 28 വയസ്സ് മാത്രം. 2016 ഫെബ്രുവരിയിൽ നാഗൽസ്മാൻ ക്ലബ്ബ് ഏറ്റെടുക്കുമ്പോൾ ഹോഫൻഹൈം ടേബിളിൽ 17-ാം സ്ഥാനത്ത് ലീഗിൽ ഒന്നാം ഡിവിഷനിൽ നിന്നും പുറത്താകൽ ഭീഷണിയിലായിരുന്നു. നാഗൽസ്മാന്റെ കീഴിൽ അവർ ശേഷിക്കുന്ന 14 മത്സരങ്ങളിൽ 7 മത്സരങ്ങളും വിജയിച്ച് പുറത്താവൽ ഒഴിവാക്കുകയും ഒന്നാം ഡിവിഷൻ ലീഗിൽ തുടരുകയും ചെയ്തു. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് 2016-17 ബുണ്ടസ്ലീഗ സീസണിൽ മികച്ച കളി പുറത്തെടുക്കുകയും ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായി 4-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് ആദ്യമായി യുവേഫ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടിയെടുക്കുകയും ചെയ്തു.
2019-ൽ RB ലേപ്സിഗിന്റെ ചാർജ് എടുത്ത നാഗൽസ്മാൻ 2020-ൽ ടോട്ടൻഹാമിനെതിരെ 4-0 വിജയിച്ചതിനെ തുടർന്ന് UEFA champions league knockout tie നേടിയ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പരിശീലകനായി മാറി. ഇതേ ടൂർണമെന്റിൽ തന്നെ സ്പാനിഷ് ടീമായ അത്ലറ്റിക്കോ മാഡ്രിഡിനെ തോൽപ്പിച്ച ലെപ്സിഗ് തന്റെ മുൻ കോച്ചായ തോമസ് ടുഷേലിന്റെ PSG-യോട് തോറ്റു പുറത്താവുകയായിരുന്നു. 2021-ലാണ് ബുണ്ടസ്ലിഗ വമ്പന്മാരായ ബയേൺ മ്യൂണിക്കിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നത്. പ്രസ്തുത സീസണിലെ ലീഗ് ടൈറ്റിലും 2 ജർമ്മൻ സൂപ്പർ കപ്പുമാണ് ബയേണിലെ പ്രധാന നേട്ടങ്ങൾ. എന്നാൽ അധികകാലം ക്ലബിൽ തുടരാൻ അനുവദിക്കാതെ നാഗൽസ്മാനെ ക്ലബ് ബോർഡ് പുറത്താക്കുന്നു. പെട്ടെന്നുള്ള പുറത്താകലിൽ ഒരുപാട് കാരണങ്ങളുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നു. ബവേറിയൻ പാരമ്പര്യത്തിൽ മുഴുകിയിരുന്ന ബയേൺ തികച്ചും യാഥാസ്ഥിതികമായ നിലപാടുകളാണ് കൈക്കൊണ്ടത്, പ്രത്യേകിച്ചും അവരുടെ സാമ്പത്തിക മേഖലയിൽ. ബയേൺ മ്യൂണിക് ഉൾപ്പെടുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും വളരെ യാഥാസ്ഥിതികമായ സംസ്കാരവും വ്യക്തിത്വവുമാണ് ഉണ്ടായത്. നാഗൽസ്മാന്റെ ടീമിന്റെ സംസ്കാരത്തിന് അനുയോജ്യനല്ല എന്ന് കണ്ടെത്തിയാണ് അദ്ദേഹത്തെ ക്ലബ്ബ് പുറത്താക്കുന്നത്. നാഗൽസ്മാന്റെ സംവിധാനങ്ങളും വ്യക്തിഗത തിരഞ്ഞെടുപ്പുകളും പ്രാവർത്തികമല്ലെന്ന് ബയേണിന്റെ നേതൃത്വം കണ്ടെത്തിയതിനെ തുടർന്നാണത്രേ പുറത്താക്കൽ. അങ്ങനെയാണ് മറ്റൊരു വാദം. ടീമിനെ പരിശീലിപ്പിക്കാൻ തന്റേതായ ഒരു ശൈലി നാഗൽസ്മാൻ ഉണ്ടായിരുന്നു. പരിശീലനത്തിൽ നാഗൽസ്മാൻ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വളരെ കൂടുതലായി ഉപയോഗിച്ചിരുന്നു. സ്ക്വാഡിന്റെ ചലനം ചിത്രീകരിക്കാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിനൊപ്പം അവരുടെ പ്രധാന പരിശീലന പിച്ചിന്റെ ഹാഫ് ലൈനിൽ ഒരു വലിയ വീഡിയോ വാൾ സ്ഥാപിച്ച് കളിക്കാരെ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. 4 ക്യാമറകൾ ഉപയോഗിച്ചാണ് സിസ്റ്റം പ്രവർത്തിക്കുന്നത്. ഹാഫ് ലൈനിന് മുകളിലുള്ള ഒരു ടവറിൽ രണ്ടും ഒരു ഗോൾ പോസ്റ്റിനു പിന്നിലും ഓരോ ക്യാമറകളും വീതം സ്ഥാപിച്ചു. ഓരോ ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും സ്ക്രീനിൽ കാണിക്കാം. കളിക്കാർക്ക് പ്രത്യേക താല്പര്യമുള്ള പോയിന്റുകൾ കാണിക്കുന്നതിന് ഫുട്ടേജ് നിർത്താനോ റിവൈൻഡ് ചെയ്യാനോ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാനോ അവർക്ക് അവസരം നൽകുന്നുണ്ട്. തന്റെ പക്കലുള്ള 4 ഭാഗങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ വിശദമായി സാഹചര്യങ്ങൾ പഠിച്ച് ഇത് നാഗൽസ്മാന് വലിയൊരു അവസരം ഇവരെ പരിശീലിപ്പിക്കാൻ നൽകുന്നു. ഒരു പ്രത്യേക ഫോർമേഷൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, കാരണം അത് കേവല സംഖ്യകൾ മാത്രമാണ് എന്ന് പറയാറുള്ള നാഗൽസ്മാൻ 11 കളിക്കാരെയും പല രൂപത്തിൽ വിന്യസിപ്പിച്ച് കളിക്കാറുണ്ട്. ഡിഫൻസ് പൊസിഷനിൽ 3ഓ 4ഓ പേരെ വെച്ച് 2 ഫുൾ ബാക്കുകളിൽ ഒരാളെ അറ്റാക്ക് ചെയ്യാൻ വിട്ടു ഒരാളെ ഡിഫെൻഡ് ചെയ്യാൻ നിർത്തിയുമാണ് നാഗൽസ്മാൻ കളിപ്പിക്കുക. ഒരു സെന്റർ ഫോർവേഡ് പോലും ഇല്ലാതെ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കാൻ ശ്രമിക്കാറുള്ള നാഗൽസ്മാൻ ഏത് ഫോർമേഷനിലും കളിക്കാൻ പ്രാപ്തരാക്കാൻ അദ്ദേഹം തന്റെ കളിക്കാരെ പരിശീലിപ്പിച്ചു.